നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ അധ്യാപക പരിഷത്ത് NTU സംസ്ഥാന ധർണാ സമരം സെക്രട്ടേറിയറ്റിൽ നടന്നു. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ.
വിദ്യുത് ശക്തി ആരോഗ്യം വകുപ്പുകളെല്ലാം ദുർഭരണം, ആഭ്യന്തരം തകർന്നടിഞ്ഞ് കേരള നാട് മുടിയുമ്പോൾ ഇരട്ടച്ചങ്കൻ നാട് വിട്ടോ, ഇരട്ടച്ചങ്കൻ നാട് വിട്ടോ, നാട്ടാരെല്ലാം പെരുവഴിയായി. ജയ് ജയ് NTU, ജയ്.
ഇന്ന് കേരള സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ജനദ്രോഹ നടപടികൾക്കെതിരായി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടക്കുകയാണ്. പ്രിയമുള്ള നാട്ടുകാരെ, അധ്യാപക സഹോദരങ്ങളെ, പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ,
DA കുടിശ്ശിക അനുവദിക്കുക, പണിമുടക്കവകാശം തൊഴിലവകാശമാക്കാൻ നിയമനിർമ്മാണം നടത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ അധ്യാപകരുടെ ഒരേ സമരൈക്യ പ്രസ്ഥാനമായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTA സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
കേരളം നാളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സമാനതകളില്ലാത്ത ദ്രോഹ നടപടികളാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് കേരള വിദ്യാഭ്യാസ മേഖലയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയുടെ പരിച്ഛേദം എന്ന് പറയുന്നത് 6 വർഷക്കാലത്തോളം ശമ്പളമില്ലാതെ ജോലി ചെയ്ത് ഒരു കഷ്ണം തൂക്കുകയറില് സ്വജീവൻ അവസാനിപ്പിച്ച അലീന ടീച്ചറിൽ തുടങ്ങി സ്വന്തം വിദ്യാലയത്തില് ഷോക്കേറ്റ് മരിച്ച മിഥുൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയിൽ തുടങ്ങി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാലയ കെട്ടിടങ്ങൾ തകർന്നു വീണുകൊണ്ടിരിക്കുന്ന ഏറ്റവും ദുരവസ്ഥയിലൂടെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കടന്നു പോകുന്നത്. സാധിക്കും.
ലോകത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തില് വിപ്ലവകരമായ പുരോഗതിയിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയും അങ്ങനെ തന്നെ. ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക രാഷ്ട്രമായി ഭാരതം മാറുന്ന സമയത്ത് വരുന്ന 20 വർഷക്കാലത്തപ്പുറത്തേക്ക് 2040-ഓടുകൂടി ലോകത്തിന്റെ വിദ്യാഭ്യാസ ഹബ്ബായി മാറണം ഭാരതം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ദേശീയ വിദ്യാഭ്യാസ നയം ഭാരതത്തിലെമ്പാടും നടപ്പിലാക്കി വരികയാണ്. പുതിയ പ്രസിദ്ധീകരണമൊക്കെ അടങ്ങി നമ്മുടെ സഹപ്രവർത്തകരായ അധ്യാപക സംഘടനക്കാർ നമ്മുടെ മുന്നിലൂടെ പ്രകടനം നടത്തുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, ഒരു കോപ്പി പോലും ഇറക്കാൻ അധ്യാപക പരിഷത്ത് വെല്ലുവിളിക്കുകയാണ്. ടീച്ചർ ടെക്സ്റ്റ് എന്ന് പറയുന്ന ടീച്ചറിന്റെ സന്തത സഹചാരിയാവേണ്ടുന്ന പുസ്തകം 2 വർഷമായി ഇന്നും അത് ഫ്രീസറിൽ വെക്കുകയാണ്. അതാദ്യമില്ലാതെ, ടീച്ചർ ടെക്സ്റ്റ് ഇല്ലാതെ എങ്ങനെയാണ് ഒരു ടീച്ചർക്ക് ക്ലാസ്സിൽ പെർഫോം ചെയ്യാൻ സാധിക്കുക? സോഫ്റ്റ് കോപ്പിയുണ്ട്, സോഫ്റ്റ് കോപ്പിയുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, ഹാർഡ് കോപ്പി ക്ലാസ്സിൽ പോകേണ്ടതാണ്. ആദ്യം അതിറക്കാൻ വിദ്യാഭ്യാസ മന്ത്രി തയ്യാറാവണം. വിദ്യാഭ്യാസ വിദ്യാലയത്തിലെ കുട്ടി പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു എന്നുള്ളത് വസ്തുതയാണെന്നിരിക്കെ കേരളത്തിലെ വിദ്യാലയങ്ങള് പാമ്പിൻ കൂട് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അധ്യാപകൻ പാമ്പ് പിടുത്തക്കാരൻ കൂടിയാവണം. ആ തരത്തിലുള്ള കാഴ്ചപ്പാടാണ് വിദ്യാഭ്യാസ മന്ത്രിക്കുള്ളത്. പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, രാഷ്ട്രീയം ഏതോ ആവട്ടെ, രാഷ്ട്രബോധവും ദിശാബോധവുമുള്ള അധ്യാപകരായി നമുക്ക് മാറേണ്ടിയിരിക്കുന്നു. ദേശീയതയോടുള്ള ഈ മുഖം തിരിഞ്ഞ നിൽപ്പ് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു ധർണാ സമരത്തില് നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കേരളത്തിന്റെ ഉജ്ജ്വല വാഗ്മിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ശ്രീ MT Ramesh അവർകളോട് എത്തിയിട്ടുണ്ട്.
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇത്തരമൊരു സമരം നടത്താനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്ന അനാരോഗ്യകരമായിട്ടുള്ള പ്രവണതകൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ് എന്ന് നിഷ്പക്ഷബുദ്ധിയ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഒരേപോലെ വിശ്വസിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് കേരളം ദേശീയ നിലവാരത്തിൽ ഒന്നാം സ്ഥാനമാണ് എന്ന് കഴിഞ്ഞ കുറേ നാളുകളായി അവകാശമുന്നയിക്കുന്നവരാണ് നമ്മൾ മലയാളികളെല്ലാവരും.
കഴിഞ്ഞ കുറെ കാലത്തെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി സാർവത്രിക വിദ്യാഭ്യാസം ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ ഗുണനിലവാരം കുറഞ്ഞു വരുന്നു. അന്തർ സംസ്ഥാന അന്തർദേശീയ മത്സര പരീക്ഷകൾ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ കുട്ടികളോട് മത്സരിച്ച് ജയിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകുന്നു എന്ന് എല്ലാവരും പരാതിപ്പെടുന്ന ഒരു കാര്യമാണ്. അതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ മേഖല പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും ഒരേപോലെ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം ഓരോ വർഷവും കുറഞ്ഞു വരികയാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഗുണനിലവാരം കുറഞ്ഞു വരുന്നതിന് ഉത്തരവാദി ആരാണ്? ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റാണ്, സർക്കാരാണ്. കഴിഞ്ഞ 2 ദശാബ്ദക്കാലമായി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഓരോ പ്രാവശ്യവും നടന്നുകൊണ്ടിരിക്കുന്ന കരിക്കുലം പരിഷ്കരണം, ആ കരിക്കുലം പരിഷ്കരണത്തിന്റെ പിറകിലുള്ള നഗ്നമായിട്ടുള്ള രാഷ്ട്രീയ പക്ഷപാതം, അതാണ് ഒരു പരിധിവരെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം കുറച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഗൗരവതരമായ ഒരു ചർച്ച എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇല്ലാതെ പോകുന്നത്? ആരെങ്കിലുമൊക്കെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കുറ്റം പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖല ഒന്നാം സ്ഥാനമാണ് എന്ന് വണ്ണം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ നടപ്പിലാക്കാതെ പോകുന്നത് എന്നതിന് ഉത്തരം പറയേണ്ടത് വിദ്യാഭ്യാസ വകുപ്പല്ലേ? പക്ഷെ വിദ്യാഭ്യാസ വകുപ്പ് പലപ്പോഴും വിദ്യാഭ്യാസ മേഖലയുടെ കാതലായിട്ടുള്ള പ്രശ്നമല്ല ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഗൗരവകരമായ പ്രശ്നം വർഗീയതയാണോ? ആണ് എന്നാണോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവകാശപ്പെടുന്നത്? കേരളത്തിലെ വിദ്യാലയങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും എന്ത് വർഗീയതയാണുള്ളത്? വിദ്യാഭ്യാസ മേഖല വർഗീയവൽക്കരണത്തിന് പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പുമാണ്. ആരാണ് സംഘടിത മത നേതൃത്വവുമായി കേരളത്തിൽ ചർച്ച നടത്തിയിട്ടുള്ളത്? കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? വിദ്യാഭ്യാസ രംഗത്ത് ഒരു പരിഷ്കാരം കൊണ്ടുവരാൻ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ ആ പരിഷ്കാരത്തെ അനുകൂലമായും പ്രതികൂലമായും ആളുകൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കുട്ടികളുടെ സമയം കുറഞ്ഞു വരുന്നു, വിദ്യാഭ്യാസത്തിനുള്ള സമയം, പാഠ്യത്തിനുള്ള സമയം കുറഞ്ഞു വരുന്നു എന്ന ആക്ഷേപം വന്ന സമയത്താണ്, പഠന സമയം കുറഞ്ഞു വരുന്നു എന്ന ആക്ഷേപം വന്നപ്പോഴാണല്ലോ കേരള ഹൈക്കോടതി ആ കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയത്. ഹൈക്കോടതി നിലപാടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സമയക്രമം മാറ്റിയത് ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് സമയക്രമം മാറ്റുമ്പോ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമായി അഭിപ്രായം ചോദിക്കുന്നത് തെറ്റില്ല. അധ്യാപക സംഘടനകളുമായിട്ട് ചർച്ച നടത്താം, വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ചർച്ച നടത്താം, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റാരുമായിട്ടും ചർച്ച ചെയ്യാം. പക്ഷെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് ഒരു മതസംഘടനയുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയത്?
കേരളത്തിലെ പ്രമുഖമായൊരു മതസംഘടന ഈ പരിഷ്കാരത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ വിഷയമല്ല, നിങ്ങളുടെ അജണ്ടയല്ല എന്ന് ആ മതസംഘടനയോട് പറയാനുള്ള ആർജവത്വമെന്താ കേരളത്തെ വിദ്യാഭ്യാസ മന്ത്രി കാണിക്കാതെ പോയത്? എന്തിനാണ് വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഒരു മതസംഘടനയെ വലിച്ചൊഴിച്ചു കൊണ്ടുവന്നത്? ഈ രാജ്യത്ത് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കാരം ഏർപ്പെടുത്തിയത് ഏതെങ്കിലും മതസംഘടനയുമായി ചർച്ച ചെയ്തിട്ടാണോ? മതസംഘടനക്ക് അഭിപ്രായം പറയാൻ മറ്റു പല വിഷയങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ രംഗത്തല്ലല്ലോ മതസംഘടന അഭിപ്രായം പറയേണ്ടത്. ഈ സമസ്ത എന്ന് പറയുന്ന മതസംഘടനയെ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രി ഭയപ്പെടുന്നത്? അവരഭിപ്രായം പറയുമ്പോ നിങ്ങൾ ആ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്നല്ലേ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്? വലിയ മതേതരവാദിയാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി. മതേതരം തുളുമ്പി നിൽക്കുന്ന ആളാണല്ലോ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. ആ വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് ഈ മതസംഘടനയുമായി ചർച്ച നടത്തിയത്? ചർച്ച നടത്തി അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയ്ക്ക് ശേഷം എടുത്ത തീരുമാനം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് നമ്മളോട് പറയുകയാണ്, ഞങ്ങൾ അവരുമായി ചർച്ച ചെയ്തു, ഈ ഒരു വർഷക്കാലം ഞങ്ങളിത് പ്രഖ്യാപിച്ചു പോയി, അതുകൊണ്ട് ഒരു കൊല്ലക്കാലം ഈ പരിഷ്കാരമായി മുമ്പോട്ട് പോകാൻ ഞങ്ങളെ നിങ്ങൾ അനുവദിക്കണം, ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ പറയും പോലെ ഞങ്ങൾ മാറ്റിക്കൊള്ളാമെന്ന്.
മറ്റൊരു ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.